എന്തുകൊണ്ടും നല്ലൊരു മുഹൂർത്തത്തിലാണ് നാം ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സഭയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഭാവി പ്രവർത്തനങ്ങളെ പ്രതീക്ഷയോടെ അവലോകനം ചെയ്യുന്നതിനും നല്ല ഒരു പ്രതീക്ഷയോടുകൂടി തന്നെ പൊതുപ്രവർത്തനങ്ങൾ അതിന് തുടക്കം കുറിക്കുന്നതിനുമാണ് ഇത്തരത്തിലുള്ള ഒരു വേദി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. സത്യത്തിൽ സ്നേഹോഷ്മളമായ ഈ കൂടിച്ചേരലിനും ഒത്തുചേരലിനും ഹൃദ്യമായ ആശംസകൾ അറിയിക്കുന്നതോടൊപ്പം മതങ്ങൾ എന്നത് പരസ്പരം സ്നേഹിക്കാനുള്ളതാണ്, പരസ്പരം അറിയാനുള്ളതാണ്, സ്നേഹബന്ധങ്ങൾ ഊഷ്മളമാക്കലാണ് ഇതുപോലെയുള്ള വേദികളിലൂടെയൊക്കെ നമുക്ക് സ്വായത്തമാക്കാൻ സാധിക്കുക. എല്ലാ മതങ്ങളും വേദങ്ങളും ദർശനങ്ങളും ഉപനിഷത്തുകളും സ്നേഹത്തെയാണ് പ്രചോദിപ്പിക്കുന്നത്. അതുകൊണ്ട് പ്രവാചകന്റെ ഒരു വചനം, നീ നല്ല നിലയിൽ വർത്തിക്കുക, ജനങ്ങളോട്, മാതാപിതാക്കളോട്, ഭാര്യ മക്കളോട്, നിന്റെ സഹപാഠികളോട്, സുഹൃത്തുക്കളോട്, അധ്യാപകരോട്, ഗുരുനാഥന്മാരോട്, അയൽവാസികളോട്, മുതിർന്നവരോട്, താഴുന്നവരോട് നല്ല നിലയിലുള്ള സമീപനം. ആ സമീപനമാണ് നിന്റെ വ്യക്തിത്വത്തിൻ്റെ ഏറ്റവും വലിയ വ്യക്തിമുദ്രയെന്ന് പ്രവാചകന്റെ വാക്കുകൾ നാം ഓർക്കുമ്പോൾ എല്ലാ മതങ്ങളുടെയും അടിസ്ഥാനം ഊഷ്മളമായ സ്നേഹം പരസ്പരം കൈമാറുക എന്നതാണ്. സത്യത്തിലൊരു പൂന്തോട്ടം പോലെ തോന്നുകയാണ് ഈ കൂടിച്ചേരൽ. ഈ സഭയുടെ അകത്തളത്തിലേക്ക് കടന്നു വരുമ്പോൾ വ്യത്യസ്തമായ ഒരു കാഴ്ചപ്പാട്, ഇത് പരസ്പരം നമ്മുടെ ബന്ധങ്ങൾ ഊഷ്മളമാക്കുന്നതിന് കാരണമായി തീരും. ഹൃദയങ്ങളെ അടുപ്പിക്കുന്നതിനും വ്യക്തിബന്ധങ്ങളെ വളർത്തുന്നതിനും കളങ്കമില്ലാത്ത, കാപട്യമില്ലാത്ത നല്ല ഒരു ഊഷ്മളമായ സ്നേഹത്തെ പരസ്പരം കൈമാറുന്നതിനും ഇത്തരത്തിലുള്ള വേദികൾ ഉദാത്തമാണ്, അത് മാതൃകയാണ്. തീർച്ചയായും ഇവിടെ തുടക്കം കുറിക്കുന്ന മുഴുവൻ സംരംഭങ്ങൾക്കും ജഗദീശ്വരനും ജഗന്നിയന്താവും കർത്താവുമായ തമ്പുരാൻ എല്ലാവിധ വിജയങ്ങളും നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈ വിനീതനെ ഈ പരിപാടിയിൽ ഉൾപ്പെടുത്തുന്നതിൽ വളരെ കൂടുതൽ ശ്രദ്ധ ചെലുത്തിയ ഇവിടുത്തെ സഭയിലെ മേലധ്യക്ഷൻ അച്ഛനടക്കമുള്ള മുഴുവൻ പേരെയും മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ടും നന്ദി അറിയിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും അറിയിച്ചുകൊണ്ട് വിനീതമായി എൻ്റെ വാക്കുകളിൽ നിന്ന് വിട പറയുകയാണ്. നന്ദി, നമസ്കാരം.